കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഐശ്വര്യയുടെ വിവാഹം നടന്നത്. അതിനുശേഷം ഐശ്വര്യയുടെ വിവാഹത്തോടനുബന്ധിച്ചുള്ള ബാക്കിയുള്ള വിശേഷങ്ങൾക്കും കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. ഇപ്പോൾ അത്തരത്തിലൊരു ചിത്രങ്ങളാണ് പുറത്തുവരുന്നത്. പ്രേക്ഷകർക്ക് സന്തോഷം എന്നറിയിക്കുന്ന ഒരു ചിത്രം. ഐശ്വര്യയും ഭർത്താവും കൂടി ഇപ്പോൾ ഹണിമൂൺ യാത്ര തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഈ ചിത്രങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Aiswarya Rajeev എന്ന മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം തൻ്റെ മനോഹര ജീവിതത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണെന്നും ഒരുപാട് നാളേക്കായുള്ള കാത്തിരിപ്പിലാണെന്നുമാണ് കമൻ്റാണ് ഇപ്പോൾ കുറിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഐശ്വര്യ രാജീവിൻ്റെ വിവാഹം അതിഗംഭീരമായി തന്നെ നടന്നത്. സോഷ്യൽ മീഡിയ എല്ലാം തന്നെ ഇത് ആഘോഷിക്കുകയും ചെയ്തിരുന്നു. എഞ്ചിനീയറായിട്ടുള്ള അർജുനാണ് ഐഷുവിനെ വിവാഹം ചെയ്തത്. അതിമനോഹരമായ ഇവരുടെ വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ കണ്ട പ്രേക്ഷകർക്ക് ഇവർ രണ്ടുപേരും ഇപ്പോൾ പ്രിയങ്കരായി കഴിഞ്ഞു. ആർഭാടമായി നടന്ന വിവാഹം മലയാള മിനിസ്ക്രീൻ താരങ്ങളുടെ ആഘോഷം തന്നെയായിരുന്നു. എഞ്ചിനീയറാണ് അർജുനെന്ന് നേരത്തെ തന്നെ താരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രണയവിവാഹമല്ല എന്ന് ഐഷു നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. മാട്രിമോണി വഴി വന്ന ആലോചനയാണെന്നും പറഞ്ഞിട്ടുണ്ട്. വീട്ടുകാർ തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് അർജുനെക്കുറിച്ച് ഐശ്വര്യ പറഞ്ഞത്. എന്തായാലും ദിവസങ്ങൾ നീണ്ടുനിന്ന വിവാഹ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞു. വിവാഹത്തെക്കുറിച്ചുള്ള ഓരോ അപ്ഡേഷനും ഐശ്വര്യ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഹണിമൂൺ ആഘോഷമാണ് പുതിയ വിശേഷം. അർജുനൊപ്പമുള്ള ഹണിമൂൺ ചിത്രങ്ങളാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. മാലിദ്വീപിലേക്കാണ് ഹണിമൂൺ പോയിരിക്കുന്നത്. അവിടെ എത്തിയ ഉടനെയുള്ള ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ചുള്ള യാത്ര തുടങ്ങുന്നു എന്ന് നടി ഹാഷ്ടാഗിലൂടെ അറിയിച്ചിട്ടുമുണ്ട്. രണ്ടുപേരും ബ്ലാക്ക് വസ്ത്രമണിഞ്ഞാണ് എത്തിയത്. കറുപ്പ് നിറത്തിലുള്ള വസ്ത്രമണിഞ്ഞ് രണ്ടുപേരും കപ്പിൾ ഗോൾസ് ആണോ എന്ന് ചോദിക്കുന്നുമുണ്ട് പ്രേക്ഷകർ. പ്രണയാർദ്രമായി നിൽക്കുന്ന ചിത്രങ്ങളൊക്കെയാണ് ഇരുവരും പങ്കുവച്ചിട്ടുള്ളതും. വിവാഹ ആഘോഷത്തിൻ്റെ ഓരോ കാര്യങ്ങളും ഒന്നുപോലും വിടാതെ സോഷ്യൽ മീഡിയയിലൂടെ ഐഷു എല്ലാം അറിയിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഹണിമൂണിനിടയിലുള്ള വിശേഷങ്ങളും മാലിദ്വീപിലെ മനോഹരമായ കാഴ്ചകളും വിശേഷങ്ങളുമെല്ലാം വൈകാതെ തന്നെ പ്രേക്ഷകരിലേക്ക് ഐശ്വര്യ എത്തിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള ഐശ്വര്യ എല്ലാം അതിലൂടെയാണ് കൂടുതലും പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തിക്കുക. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകരെന്നും പറയുന്നുണ്ട്. കമൻ്റായി തന്നെ നിരവധി പേർ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുവെന്നും പറയുന്നുണ്ട്. ഐശ്വര്യ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ മിനിസ്ക്രീനിൽ മാത്രം തിളങ്ങി നിന്ന ഒരു പെൺകുട്ടിയല്ല. ബാലതാരമായി സിനിമാ ലോകത്തിലേക്ക് എത്തിയ ഒരു പെൺകുട്ടിയാണ് ഐശ്വര്യ. നിരവധി സിനിമകളും സീരിയലുകളൊക്കെ തന്നെയും അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ സ്റ്റാർ മാജിക്കിലൂടെയാണ് ഐശ്വര്യ കൂടുതലും പ്രശസ്തിയിലേക്ക് എത്തിയത്. സ്റ്റാർ മാജിക്കിലൂടെ ഐശ്വര്യ കൂടുതലും സുപരിചിതയായി എന്ന് മാത്രമാണുള്ളത്. എന്നാൽ ബാക്കിയുള്ളതെല്ലാം തന്നെ ഐശ്വര്യയുടെ സ്വന്തം കഴിവിൽ തന്നെ വന്നതാണ്. എന്നാൽ അതൊന്നും തന്നെ പ്രേക്ഷകർ ഇപ്പോൾ ശ്രദ്ധിക്കുന്നില്ല. ഇത്രയും അധികം സിനിമകൾ ചെയ്തിട്ടും ഇപ്പോൾ ഐശ്വര്യ സ്റ്റാർ മാജിക്കിൽ വെച്ച് കണ്ടപ്പോഴാണ് പ്രേക്ഷകർക്ക് മനസ്സിലായത്. നിരവധി പേർ അക്കാര്യം സൂചിപ്പിക്കുന്നുമുണ്ടായിരുന്നു. ഇവിടെ വെച്ച് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് എന്നൊക്കെ പറയുന്നവർ ഒരുപാട് പേരാണ്. ഇങ്ങനെ ചോദിക്കുമ്പോഴാണ് മനസ്സിലാകുന്നതെന്ന് പറയുന്നവരുമുണ്ട്. അക്കൂട്ടത്തിലാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ വ്യത്യസ്തരായി ഇവരെയൊക്കെ കാണുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.